നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ചീരയില പക്കോടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് പിടി ചീര ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയാണ്. ഇനി ഞാൻ സവാള എടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെളുത്ത സവാളയാണ്. അപ്പോൾ ഒരു മൂന്നാൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ അരിഞ്ഞെടുക്കും. വെളുത്ത സവാളയ്ക്ക് പൊതുവെ ചുവന്ന സവാളയെ അപേക്ഷിച്ച് കുറച്ച് കാർബ് കുറവാണ്. അതൊന്നും നോക്കിയിട്ടൊന്നുമല്ല, ജസ്റ്റ് വാങ്ങിച്ചപ്പോൾ അതായിപ്പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതുകൂടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. മൂന്നും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒമ്പത് ടേബിൾ സ്പൂണ് ചിക്ക് പീ ഫ്ലോറ് അളന്നെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിലൊരു രണ്ടര ടേബിൾ സ്പൂണ് ഫ്ലാക്സീഡ് കൂടെ പൊടിച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പൊരിച്ചെടുക്കാനുള്ള മാവിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്ലാക്സീഡ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡയറ്റിലുള്ള ആളുകളാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടെ ചിക്ക് പീ ഫ്ലോർ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നോക്കിയിട്ട് ഉപ്പും എരിവൊക്കെ വേണമെങ്കിൽ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആ പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സ്പൂണിലെടുത്തിട്ട് കോരിയിട്ട് പൊരിച്ചെടുക്കാവുന്നൊരു പരുവാകുമ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടി ചൂടായി വന്നാൽ നമുക്ക് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് കോരിയിട്ട് കൊടുക്കാം. ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാനുള്ളൊരു പാകത്തിന് വേണ്ടിയിട്ടുള്ളൊരു മാവ് ആക്കിയെടുത്താൽ മതി കേട്ടോ. അധികം ലൂസും ആവണ്ട, അധികം തിക്കും ആകണ്ട. ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം മതി. രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്ക് മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് മാവുണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ എഗ്ഗും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സാധാരണ കോൺഫ്ലോറും മൈദയും അരിമാവൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ പൊരിച്ചെടുത്തതിന് നല്ലൊരു ക്രിസ്പി കിട്ടും. പക്ഷേ ഇതിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ പൊതുവേ ക്രിസ്പി കുറവാകും. എന്നാലും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കാനാണെങ്കിൽ ഇതുപോലെ ചിക്കൻ മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനെടുത്ത മാവ് മുഴുവൻ ഇവിടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞു. പക്കവട അത്ര ക്രിസ്പി അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ട് ഡയറ്റിലുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റും. കൂടുതൽ കടലമാവ് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒരു ക്രിസ്പി ആയിട്ടും ഒരു പക്കവടയുടെ ഒരു ലുക്കും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ ഫാമിലിയിലെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.